നാട് മൊത്തം പോയിട്ട് മറ്റേ എല്ലാവന്മാരുടെയും എടുത്ത് കൊണക്കാനും അടിക്കാനും വലിക്കാനും എല്ലാം എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ ഇവിടെ ഒരുത്തനും ഇല്ലല്ലോ. റേഡിയോയിലുള്ള എല്ലാ എണ്ണം വന്നേ. ഇതാരാ ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ?
വാസുണ്ണ ഇപ്പൊ ജിമ്മിലൊക്കെ പോകാറുണ്ടല്ലേ?
അകത്തോട്ടോ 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 അകത്തോട്ടോ. ഡ്രസ് മാറി, ഡ്രസ് മാറി, ഡ്രസ് മാറി.
നീ ഫിറ്റിന്റെ കേസ് പറയല്ലേ, നീ ഫിറ്റായ രണ്ടു മൂന്ന് കഥകൾ പ്രശ്നമാണ് ഇവിടെ.
ബാബുസേട്ട് എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്റെ അടുത്ത്?
നീ വാ, നീ വാ മുരളി, ഇപ്പൊ പറയല്ലേ, ഇല്ലാത്തിന് ഇപ്പൊ പറഞ്ഞു.
ഞാൻ മാന്യൻ നടക്കുന്നതാണ്.
എടാ ബാക്കിയുള്ളടത്ത് കയറാൻ പറഞ്ഞേ, പെട്ടെന്ന് വന്നേ. എല്ലാരും എല്ലാരും മീറ്റിംഗ് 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 റൂമിൽ വന്നു, മീറ്റിംഗ് റൂമിലോ. ഫുഡിന് അഡ്മിൻ ആയിരുന്നു. ആ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. ചന്ദ്ര,
എല്ലാരും ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഇരിക്ക്, അവിടെ പോയി ഇരിക്ക്, പോ, പോ, പോ.
ദേ നിന്റെ പുറകിലിരിക്കുന്നു. ഓ, ഇതാരാ? ഇത് ഈ പുണ്ടയാണോ? പപ്പടം പുണ്ടയാണോ ഇത്? എടാ അത് പപ്പടമല്ല. നീ എവിടെ ചന്ദ്ര?
എന്താണ്
എസ്തെറ്റിക്സ് കണ്ട് മുരളി ഇത് നീ പപ്പടം ചന്ദ്രുവാണെന്ന് വിചാരിച്ചു.
എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്കും, ഒരു മിനിറ്റ്.
ഞാൻ എന്റെ
എടാ എല്ലാരും വന്നോ, എല്ലാരും വന്നോ, എല്ലാരും വന്നോ, എല്ലാരും വന്നോ.
സീരിയസ്.
അണ്ണാ വന്നു വന്നു, ഒരാളും കൂടെ ഉണ്ട്. തുറക്കണ ഇപ്പൊ വരും.
വരട്ടെ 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 വരട്ടെ, എല്ലാരും വരട്ടെ, എല്ലാരും വരട്ടെ.
പൊളപ്പൻ ഡ്രസ്സല്ലേ വാസൻ? ബാബുവിന്റെ ഡ്രസ്സൊക്കെ ഉണ്ടാ?
കൈ വെക്കാൻ പറഞ്ഞു.
ബാബു, ഇതെന്താ ഈ വേഷത്തില്?
അല്ല, ഇത് ഗ്യാങ് ഡ്രസ്. ഞാൻ സിറ്റുവേഷൻ ഇല്ലായിരുന്നു, ഞാൻ ഇപ്പൊ വന്ന് കയറിയുള്ളൂ. ഇവിടെ എല്ലാ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഗ്യാങ് ഡ്രസ്.
എൽഫൻ കളിക്കാൻ പോയി.
ആ അണ്ണ ഇല്ല, അണ്ണ ഇല്ല, അണ്ണ ഇല്ല. ആ വാ വാ, മീറ്റിംഗ് ആണ്.
എന്തോ ചന്ദ്ര, തമാശ എന്തായിരുന്നു കേട്ടില്ല.
വാസു ഇല്ല, അല്ലേ? തറക്കണ്ണ ഇല്ല.
ഹാക്ക് ഓൺ ആക്കാൻ പോയാ?
കേട്ടില്ല.
കേക്കണ്ട കേക്കണ്ട, ശരി അവിടെ.
ഒന്നും കൂടെ പറയണം, എന്തേലും തമാശയാണെങ്കിൽ നീ ഒന്നും കൂടെ
എടാ, വേറെ ആരെങ്കിലും വരാനുണ്ടോ?
ഇനി ആരെല്ലാം വരാനുണ്ടോ?
ഞാനും അല്ലേ ചന്ദ്ര, ഇതാണ് എളുപ്പം.
ഇത്ര വരെ ഗ്യാങ്
ചന്ദ്ര.
വില്ലി എന്ത്? വില്ലി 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 വന്നില്ല.
എവിടെ പോയി?
പള്ളി.
എടാ ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കില്ലേ, ഇപ്പഴേ പറയാം. സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ നിൽക്കുകയാണ്, അതിന്റെ ഇടയ്ക്ക് ചുമ്മാ ഒന്നും ഇതാക്കരുത്. റിക്രൂട്ടിംഗ് സൗത്തോ?
മയങ്ങല്ലേരായ
ആറാ.
ഇരിക്കാൻ പറ്റാത്തത്.
ചന്ദ്രൻ നീ വാ, ചന്ദ്രനോടോ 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 രാനോടോ രണ്ടുപേരോടോ വന്ന്.
ഇരിക്ക, ഏതാണ് ഇരിക്കേണ്ടത് അറിഞ്ഞൂടാ. ആ കിട്ടി കിട്ടി, സെറ്റ്.
തിരക്കില്ലടാ.
പറഞ്ഞൂടാ സാർ.
ആ, അണ്ണ ഇല്ല, അണ്ണ ഇല്ല.
ഇല്ല ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇത്രയും പേരേ ഉള്ളോ? എല്ലായിടത്തും വരാൻ പറഞ്ഞിട്ട് 10-30 പേരുള്ള gang ആണല്ലോ.
മൈൽസ് സിറ്റി വന്നിട്ടുണ്ട്. മൈൽസ് നമ്മുടെ
പക്ഷെ അവന്റെ പേര് ഇന്ന് ആഡ് ചെയ്യത്തുള്ളൂ അണ്ണാ. അത്
ഓക്കെ ഓക്കെ. അല്ലല്ല, ബാക്കിയുള്ളവന്മാരെന്ത് ചെയ്യും? ബാക്കി നാട് നീളെ പോയിരുന്നു മറ്റേ ഓരോ ഊമ്പിത്തരം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവന്മാരും ഉണ്ടല്ലോ. മീറ്റിങ്ങിന് വിളിക്കുമ്പോ മാത്രം വരാൻ പറ്റത്തില്ലേ? നാട് മൊത്തം പോയിട്ട് മറ്റേ എല്ലാവന്മാരുടെയും എടുത്ത് കൊണക്കാനും അടിക്കാനും വലിക്കാനും എല്ലാം എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ ഇവിടെ ഒരുത്തനും ഇല്ലല്ലോ. എന്ത് അവന്മാരൊക്കെ?
ഇല്ല.
അമ്മരാരും ഇല്ലല്ലേ? അതുകൊണ്ടൊരു കാര്യം ഞാൻ ചെയ്യാൻ പോകണം കേട്ടാ.
ഇല്ല ഇല്ല.
വില്ലിയെ TV എന്ന് സസ്പെൻഡ് ചെയ്യുന്നു, വില്ലിയെ TV എന്ന് സസ്പെൻഡ് ചെയ്യുന്നു. ഇത് പരന്തു വാസുവിന്റെ ഡിസിഷൻ ആണ്. ഇതിന്റെ അപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. ഇത് ഇവിടെയുള്ള എല്ലാ അവന്മാർക്കും ബാധകമാണ്. ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ മര്യാദയ്ക്ക് വന്ന് പറയാൻ പഠിക്കണം. അല്ലാതെ അതിന്റെ കൂടെ ഉപ്പും മുളകും എരി എല്ലാം കൂടെ കയറ്റി വേറെ ഇതായിട്ട് പോയിട്ട് മറ്റേ സിറ്റുവേഷൻ എടുക്കാൻ TV കിട്ടത്തില്ല ഇനി. പിന്നെ ഒരു കാര്യം ചെയ്യല്ലെന്ന് പറഞ്ഞാൽ ചെയ്യരുത്. ഇതിന്റെ അപ്പുറത്തോട്ട് ഏതെങ്കിലും ഒരുത്തൻ ചെയ്താൽ എല്ലാവന്മാരുടെ ഗതി ഇത് തന്നെയായിരിക്കും. അതിനപ്പുറത്ത് ഞാൻ ഒരു കൺസിഡറേഷനും നോക്കത്തില്ല. ഇന്നോട്ട് അങ്ങനെയാണ്. ഇനി കുറച്ച് നാൾ ഞാൻ ഇതിനൊന്ന് മാറി നിന്നൊന്നും ഒരു ഇതായിട്ട് നിന്നപ്പോഴത്തേക്കും എല്ലാവന്മാരും തലേ കയറി നിന്ന് നിരങ്ങാനുള്ള ഒരു പരിപാടിയാണെങ്കിൽ നടക്കത്തില്ല. ഇപ്പോഴേ പറയാം, ബുദ്ധിമുട്ടുള്ളവന്മാർക്ക് ഇറങ്ങാം. സിറ്റിയിൽ വരാൻ പോലും ഇത് താല്പര്യമില്ലെങ്കിൽ നീയൊന്നും ഇവിടെ കളിക്കണ്ട. മനസ്സിലായല്ലോ?
വാസണ്ണ ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചു നേരത്തെ ഈ ALX ഉണ്ടല്ലോ, ഗ്യാങ് ഉണ്ട് ഇപ്പൊ ടേമാര്.
ആൻഡ് ആ
അവന്മാര് വന്നിട്ട്, അതായത് നമ്മുടെ അടുത്തൊന്ന് ചുമ്മാ വള്ളി പിടിച്ചു അവന്മാര്. അന്നേരം നമ്മള് സിറ്റിയിൽ കയറാൻ പറഞ്ഞ് ഞാൻ റെഡി നോക്കിയപ്പോഴത്തേക്ക് നാലോ അഞ്ചോ പേരുള്ളൂ, മനസ്സിലായില്ലേ? അവന്മാർ ഇങ്ങോട്ട് വന്നിട്ട് ഓരോന്ന് വള്ളി എടുത്തിട്ട് അവന്മാരങ്ങ് പോവും. നമ്മള് ലൈക്ക് നാലും അഞ്ചും പേര് നിന്നിട്ട് ഇത് ഡീൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമായിട്ടുള്ള കാര്യമാണ്.
അതെ, ഞാനതാ പറയണേ.
ആരും കേറല്ല സിറ്റുവേഷനിൽ.
ഉച്ചയ്ക്ക് സിറ്റി കയറുന്നവന്മാര് ഉച്ചയ്ക്ക് വന്നിട്ട് അവന്മാരുടെ പാട്ടിന് പോകും. രാത്രി വരുന്നവർക്കാണ് ഈ ബുദ്ധിമുട്ട്. രാത്രി വരുമ്പോൾ നിങ്ങളൊക്കെ എന്തെടുക്കുക? അതാണ് എന്റെ ചോദ്യം. എന്റെ ചോദ്യം അതാണ്. ഇതിന്റെയൊക്കെ പുറകെ ഞാൻ നടക്കണോ? കണ്ട എല്ലാ അച്ചിപ്പട്ടികളുടെ വായിരിക്കുന്ന ഞാൻ കേൾക്കണോ? എനിക്കതിന് ബുദ്ധിമുട്ടുണ്ട്, എനിക്കതിന് ബുദ്ധിമുട്ടുണ്ട്.
വന്നു, വില്ലു ഇതോ വില്ലി വരുന്നു, വില്ലി വരുന്നു,
ആൻഡ് ടിവിയുടെ സൈഡിൽ നിന്ന് അറക്കളത്തിനോട് ഒരു സോറി പറയുന്നു. ആസ് എ ലീഡർ ഞാനൊരു സോറി പറയുന്നു. ആൻഡ് ചന്ദ്രന്റെ സൈഡിൽ നിന്നും
എന്റെ സൈഡിൽ നിന്ന് ഞാൻ സംസാരിച്ചോളാം, അവന്മാരുടെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. കാരണം അന്ന് വില്ലിയുടെ POV എന്നാണ് ഞാൻ പോയത്, മനസ്സിലല്ലേ?
വില്ലി തോയിക്കണം, വില്ലി തോയിക്കണം, വില്ലി എടാ വില്ലി തോയിക്കണം.
എനിക്കത് ആ വില്ലി വന്നിട്ടുണ്ടാ. അപ്പൊ ഞാനത് വില്ലിയുടെ POV എന്നാണ് ഞാനത് പോയിട്ട് അത് എന്റെ സൈഡിൽ നിന്ന് ഞാൻ അവന്മാരുടെ അടുത്ത് പറഞ്ഞോളാം.
ഇതോ വന്നിട്ടുണ്ട്.
ഞാൻ കുറച്ചു നേരത്തെ വിളിച്ചായിരുന്നു, അപ്പൊ അവന്മാർ ഗ്യാങ്ങിൽ ആളില്ല, ഞാൻ അവന്മാരുടെ അടുത്ത് സംസാരിച്ചോളാം.
ഓക്കെ, ഞാനൊരു കാര്യം പറയാം. വില്ലിയെ ഞാൻ ബെഞ്ചിലിടുവാണ്. ഇതിന് ഒരുത്തനെ മുഖം നോക്കാതെ ഞാൻ ഡിസിഷൻ എടുക്കും. ഇപ്പോഴേ പറയാം, ഏതവനാണെങ്കിലും ഏതവനാണ് കളിക്കുന്നവനാണ്, മെയിൻ ലൈനപ്പിലുള്ള ആരവനാണെങ്കിലും നീ കുറച്ച് നാൾ ബെഞ്ചിലിരുന്നാൽ മതി. നീ അടി ഉണ്ടാക്കാൻ നീ നടക്കണ്ട. കുറച്ച് നാൾക്ക് നിന്നെയൊക്കെ നന്നാക്കാൻ പറ്റുമോ നോക്കണ്ട. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് നേരെ ഇറങ്ങിക്കോണേ. ആരാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ പറഞ്ഞിട്ട് ഇറങ്ങിക്കോണം. ബെഞ്ചിലിരുന്നാൽ മതി. നീ അടി പിടിക്കാനും ഇത് പിടിക്കാനും, അടി പിടിക്കാൻ മാത്രമേ നടക്കുന്നുള്ളല്ലോ, ബാക്കിയൊന്നിനും ആരും കാണുന്നില്ലല്ലോ. അപ്പൊ അടി പിടിക്കാൻ തൽക്കാലം ഒരുത്തനും നടക്കണ്ട, ആവശ്യമില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടാക്കണ്ട. അറക്കളത്തിനോട് ഞങ്ങളുടെ സൈഡിൽ നിന്ന്, ടിവിയുടെ സൈഡിൽ നിന്ന് ഒരു സോറി, ഒരു അൺവാണ്ടഡ് സിറ്റുവേഷനിൽ വന്ന് ഇടപെട്ടതിനും ഇത്രയും വഷളാക്കിയതിനും ആൻഡ് സാക്കിനോടും. അതിൽ കൂടുതൽ വേറെ ഒന്നും പറയില്ല. നീ ബെഞ്ചിലിരുന്നാൽ മതി. നിന്നെ കമ്മ്യൂണിക്കേഷൻ കണ്ട് ടിവിയിൽ കൊണ്ടുവന്നൊരു പ്ലെയറാണ് നീ. അത് കഴിഞ്ഞിട്ട് ഒരു സിറ്റുവേഷൻ ഞാൻ നിന്നെ കണ്ടിട്ടില്ല. ഒരു സിറ്റുവേഷൻ കണ്ടിട്ടില്ല. കേറുന്നിടം വരെ മറ്റേ എല്ലാം കാണിക്കൂ. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ചുമ്മാ ഇരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിന് നടക്കത്തില്ലടാ, അതിന് നടക്കത്തില്ല. ഏതവനാണെങ്കിലും നടക്കത്തില്ല. അത് വേണ്ട ഇനി ഇവിടെ ടിവിയിൽ. അങ്ങനെ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഗതികേടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി ഇതാക്കണമെന്ന് മനസ്സിലായല്ലോ. അതാണ് ഇവിടുത്തെ റൂൾ. ഇന്ന് ഇനി ഇന്നോട്ട് അതാണ്. നിനക്ക് പറ്റുമെങ്കിൽ കളിച്ചാൽ മതി, അല്ലെങ്കിൽ നീ ഒന്നും കളിക്കണ്ട. മനസ്സിലായല്ലോ? ബെഞ്ചിലിരുന്നോണം, പറയുമ്പോൾ കയറിയാൽ മതി. ഒരു സിറ്റുവേഷനിലും നിന്നെ എന്തായാലും നീ ബെഞ്ചിലിരുന്നോണ്ട് മറ്റേ വള്ളി പിടിക്കാൻ പോകത്തില്ലല്ലോ. വള്ളി പിടിക്കണ്ട, കുറച്ചാൾ നീ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഒരു സിറ്റുവേഷൻ
വില്ലി ഒന്ന് ഫ്രണ്ടിലോട്ടോ, വില്ലി വില്ലി ഫ്രണ്ടിലോട്ടോ.
കുറെ ആയി guys, കുറെ കുറെ എല്ലാത്തിന്റെയും വായിരിക്കണം ഞാൻ കേൾക്കണം.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ആയിട്ട് പറ.
എന്നിട്ട്
നിന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ,
ഇല്ലണ്ണ, എനിക്ക് അങ്ങനെ പറയാനൊന്നുമില്ല.
ഈ ഡിസിഷനെ പറ്റി എടുത്തതിന് നിനക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതും പറയാം. നിനക്ക് എന്താണ് നിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ?
ഇല്ല ഇല്ല, എന്റെ സൈഡിൽ നിന്ന് എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് ഞാൻ സമ്മതിച്ചു, അത് കുഴപ്പമില്ല.
നിനക്ക് ഉണ്ടോ? ആ പിന്നെ അപ്പൊ അതുകൊണ്ടാണ് ഈ ഡിസിഷൻ എടുത്തത്. അപ്പൊ അണ്ണൻ പറഞ്ഞ പോലെ നീ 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 ഈ ബെഞ്ചിൽ കിടന്നിട്ട് പിന്നെ നിന്റെ തോന്നിയ പോലെ നടക്കാൻ പറ്റത്തില്ല. നീ എന്തിനാണ് TV കയറി അത് കാണണം. മനസ്സിലായോ? മനസ്സിലായോ?
ലിറ്ററലി അത് കഴിഞ്ഞ് ഒരു സിറ്റുവേഷനിൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല വില്ലി. ഒരു സിറ്റുവേഷനിൽ ഞാൻ കണ്ടിട്ടില്ല നിന്നെ. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഒരു സിറ്റുവേഷനിൽ സിറ്റിയിൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല വൈകുന്നേരം വരുമ്പോൾ, ഒരു സിറ്റുവേഷനിൽ പോലും. ഞാൻ റിക്രൂട്ട് ചെയ്യുന്ന സമയത്തെ പറഞ്ഞു, നമുക്ക് ഈ പറയണതുപോലെ ഞങ്ങൾ ലാസ്റ്റ് എടുത്ത ഒരു 7 റിക്രൂട്ട്മെന്റ് ഞങ്ങൾക്ക് നമ്മുടെ ഇതിനുള്ള രീതിയിൽ നമുക്ക് കോൺട്രിബ്യൂഷൻ ചെയ്ത് എന്ത് രീതിയിലാണോ നമ്മൾ എടുത്തത് അതിന് കോൺട്രിബ്യൂഷൻ കിട്ടിയില്ലെങ്കിൽ റീപ്ലേസ്മെന്റ് 100% ഉണ്ടാവും.
മനസ്സിലോട്ടാ.
അല്ലാതെ ഇവിടെ കരാറൊന്നുമില്ല, ഇവിടെ മറ്റേ എഗ്രിമെന്റ് ഒന്നുമില്ല. മനസ്സിലായോ? ഞാനിവിടെ നടത്തുന്നത് ഗ്യാങ് ആണ്, മറ്റേ അനാഥാലയമൊന്നുമല്ല. ഞാൻ ആ ഗ്യാങ്ങിന്റെ ലീഡറാണ് ഞാൻ. എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇതിൽ കൂടുതൽ വേറെ മനസാക്ഷിയൊന്നും എനിക്ക് വേറെ ആരോടും ഇല്ല. അപ്പൊ ഇങ്ങനെ പോവാമെങ്കിൽ ഇങ്ങനെ കളിക്കാമെങ്കിൽ കളിച്ചാൽ മതി.
ഇല്ല, അണ്ണ ഉദ്ദേശിച്ചത് നീ കമ്മ്യൂണിക്കേഷന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ നീ സിറ്റിയിൽ വരുന്നു, നീ വള്ളി
മനസ്സിലാടാ, അവൻ മനസ്സിലാടാ, മനസ്സിലാടാ.
ആ മനസ്സിലായി മനസ്സിലായി.
അത് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ വേറെ ഒന്നുമില്ല, അത് ഇമ്പ്രൂവ് ചെയ്യണം, നിന്റെ തെറ്റ് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ രായ ബെഞ്ചിലിട്ടേരെ, രായ ബെഞ്ചിലിട്ടേരെ, ബെഞ്ചിലിട്ടേരെ.
ആ ഓക്കെ.
ആൻഡ് ബെഞ്ചിൽ ആക്റ്റീവ് ആയ ആക്റ്റീവ് ഇപ്പൊ കറന്റ് ബെഞ്ചിൽ കിടക്കുന്നതിൽ ആക്റ്റീവ് ആയ പ്ലെയർ ആരെന്ന് വെച്ചാൽ
എന്നാ ബെഞ്ചിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നേരെ ഗ്യാങ്ങിലോട്ട് വരാൻ പറ്റത്തില്ല.
ആ
പിന്നെ അതിൽ തന്നെ ആയിരിക്കും പെർമനന്റ്. അത് ഗാർഡിയൻ എന്ന് പറഞ്ഞ സ്ലോട്ടിലോട്ടാണ് പോകുന്നത്. അത് RP മാത്രം ഫോക്കസ് ചെയ്യുന്നവർക്ക് മാത്രമുള്ള റോളാണ്. അത് തിരിച്ചിനി ഗ്യാങ്ങിലോട്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല.
നീഗൻ എന്താ വരാത്ത? നീഗനൊക്കെ ബെഞ്ചിലാണ് ബ്രോ ഓൾറെഡി.
ബട്ട് ലൈക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ നമുക്ക് എടുക്കാൻ പറ്റും.
നീഗനൊക്കെ ബെഞ്ചിലാ,
ഓക്കെ, അപ്പൊ ന്യായമായിട്ടുള്ള സിറ്റുവേഷൻ ആണെന്ന് നമുക്ക് അത് കണ്ടാൽ മാത്രമേ ലൈക്ക് നമ്മൾ ഇനി എടുക്കത്തുള്ളൂ. ഓക്കെ, മനസ്സിലായോ?
നീഗനൊക്കെ ഓൾറെഡി ബെഞ്ചിലാണ്. പിന്നെ അവരെ പറ്റി എന്തിനാ ഡിസ്കസ് ചെയ്യുന്നത്? ഇവിടെ 35 സ്ലോട്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ എടാ ഇവിടെ ടോട്ടൽ 35 അല്ലേ സ്ലോട്ട്? അതിൽ 30 ഇതും 5 ഇതും അല്ലേ?
ആ 5 ഇത് ആ ഗാർഡിയൻ എന്ന് പറഞ്ഞ സ്ലോട്ട്.
ഓക്കെ. ഈ ഇപ്പൊ കറന്റ് 5 സ്ലോട്ടിൽ ആരൊക്കെ ഇരിക്കുന്നത്?
5 സ്ലോട്ടിൽ ഞാൻ ഇനി രണ്ടുപേരും കൂടി ആക്കുന്നുണ്ട്, മാമനെയും ബോബിനെ. മാമനും ബോബും ഇപ്പൊ ഗ്യാങ് സ്ലോട്ട് നിൽക്കുന്നു. ഇവര് രണ്ടുപേരും മാറ്റിയിട്ടാണ് മൈൽസും ബുള്ളറ്റും കൂടി അഡീഷണൽ കയറും. പിന്നെ നീഗൻ ഇപ്പൊ പുറത്തിരിക്കുവാണ്. നീഗന് പകരമായിട്ട് വില്ലി ഇപ്പം ഇതിൽ പോയോണ്ട് നീഗൻ തിരിച്ച് നേരെ ഗ്യാങ്ങിലോട്ട് കയറും. അപ്പൊ ഇതാണ് കറന്റ് ഉള്ളത്.
ഇല്ല, ഞാൻ പറയട്ടെ, ആദ്യം ബുള്ളറ്റിനെ ഇട്ടാ മതി.
അല്ല അല്ല, അങ്ങനെയല്ല.
ബുള്ളു ഇന്നലെ മിനിയാ 2 ദിവസം മുന്നേ പറഞ്ഞിരുന്നു അവൻ ഫ്രീ ആയെന്ന്.
ബുള്ളറ്റിനെ ഇട്ടാ മതി ഫസ്റ്റ്. നീഗനൊന്നും ആക്റ്റീവ് ഒന്നും അല്ല. നീഗനൊക്കെ ആദ്യം ആക്റ്റീവ് ആവട്ടെ. നീഗനൊക്കെ ആക്റ്റീവ് ആവട്ടെ.
അല്ലണ്ണ അല്ലണ്ണ,
ആ
ബുള്ളു ഉണ്ടോ?
ഈ വില്ലി ഇറങ്ങിയോണ്ട് ഒരു സ്ലോട്ടും കൂടി കിടപ്പുണ്ട് ഗ്യാങ്ങില്.
ആ
മനസ്സിലാ?
എക്സ്ട്രാ. ആ
ഗ്യാങ്ങിൽ കിടപ്പുള്ള
ഗ്യാങ്ങിൽ ഓക്കെ ഓക്കെ ഓക്കെ. ബുള്ളറ്റിനെ തിരിച്ച് മെയിൻ ലൈനപ്പിൽ ഇട്ടേരെ.
ആ ആ ബുള്ളറ്റും ഉണ്ട്, മൈൽസും വന്നതായിരിക്കും ഫ്രണ്ടിൽ.
ബുള്ളറ്റ്, ആ ബുള്ളറ്റ് മൈൽസ്, എന്താ നീഗന്റെ കാര്യം
നീഗൻ ആക്റ്റീവ് ആവുകയാണെങ്കിൽ കയറ്റും, ഇല്ലെങ്കിൽ ആ സ്ലോട്ട് അവിടെ തന്നെ കിടക്കും.
അല്ല, നീഗനെ സിറ്റി കണ്ടിട്ട് ഞാൻ 2-3 മാസമായി സീരിയസ് ആയിട്ട്.
അല്ല, ഈ അടുത്ത് വന്നായിരുന്നു അണ്ണാ.
ഇടയ്ക്കിടയ്ക്ക് വരുവാണ്. ഗ്യാങ് സ്ലോട്ട് പോലും ഇല്ലാത്തതുകൊണ്ട് അവൻ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പോവുകയാണ്.
ഗ്യാങ് ഡ്രസ് ഇടാണ്ട്
എടാ സിറ്റിയിൽ എങ്ങനെയാണ് ഗ്യാങ് സ്ലോട്ട് കിട്ടണേ?
ഇവ ഇടയ്ക്കിടയ്ക്ക് വരും.
സിറ്റിയിൽ വരാതെ എങ്ങനെ ഗ്യാങ് സ്ലോട്ട് കിട്ടുന്നേ?
അല്ലല്ല അണ്ണാ, ഇടയ്ക്ക് ഈ സിറ്റുവേഷൻ ടൈമിലാണ് എനിക്ക് കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ 2-3 വട്ടമൊക്കെ വന്നിട്ട് പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. അവന് പിന്നെ സ്ലോട്ട് കിട്ടാത്തോണ്ടാണ് അവൻ പിന്നെ എനിക്ക് കയറാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ്, അതാണ് റീസൺ എങ്കിൽ അല്ലല്ല, അതാണ് റീസൺ എങ്കിൽ
ചോദിക്കാം, അവന്റെ ചോദിക്കാം, അവന്റെ ഇങ്ങനെ ചോദിക്കാം.
ചോദിച്ചു
ഈ ഒരു വട്ടം സ്ലോട്ട് കിട്ടോ, ഈ ഒരു വട്ടം സ്ലോട്ട് കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനാക്റ്റീവ് ആവുകയാണെങ്കിൽ ഞാൻ ഡിസൈഡ് ചെയ്തോളാം പിന്നെ.
ആ ഓക്കെ
ഓക്കെ, അപ്പൊ നീഗൻ, ബുള്ളറ്റ്, മൈൽസ് മെയിൻ ലൈനപ്പിലോട്ടെ.
ഓക്കെ അണ്ണാ, ഇന്ന് തന്നെ ഇടാം.
ഓക്കെ ഓക്കെ, ഇന്ന് തന്നെ ഇട്ടാലും, ഇന്ന് തന്നെ ഇട്ടാലും.
മൈൽസ് മൊറൈൽ ദേ വന്ന് ദേ ഇരിക്കുന്നു.
ഇതായിരിക്കണം.
മൈൽസ് എന്ത് ചെയ്യും? ആ
ദാ ഫ്രണ്ട് അണ്ട ഫ്രണ്ട് ഇരിക്കണ ആ മൊണ്ണ.
ഹലോ.
BTS BTS.
നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ.
ആ, ഓക്കെ ഓക്കെ, സെറ്റാണ്.
ഓക്കെ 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 ഓക്കെ, അപ്പം ഇനിയിപ്പം സിറ്റിയിലൊക്കെ ഉണ്ടാകണം കേട്ടാ.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഇത്രയും പറയാനുള്ളൂ. വേറെ അതിൽ കൂടുതൽ വേറെ മീറ്റിംഗ് ആയിട്ടൊന്നും പറയാനില്ല. ഇത്രയും പറയാനാണ് എല്ലാവരും ഒന്ന് വിളിച്ചത്.
അല്ലാണ്ടാ സിറ്റുവേഷനിൽ കയറാത്ത കാര്യം ഇത് എന്താ ചെയ്യാ കാരണം അണ്ണാ?
ഈ ചന്ദ്രു, ഈ വള്ളി എടുക്കണ കേസും കൂടെ ചന്ദ്രു, മൊത്തത്തിലൊന്ന് വള്ളി എടുക്കണതിന്റെ കാര്യം ഒന്നും കൂടെ പറയടാ.
ഏത് വള്ളി?
ചുമ്മാ
ഈ
അതായത്
അനാവശ്യ വള്ളികള് കേസ്.
അനാവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ സിറ്റിയിൽ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് വണ്ടി ഫിറ്റ് ചെയ്യുക, നമ്മുടെ അടുത്ത് 2-3 താളം വിടുക, അവന്മാര് വണ്ടി എടുത്തോണ്ട് പോവുക. അതാണ് ഇവിടെ നടക്കണ ഇപ്പൊ മെയിൻ സീന്. മനസ്സിലായില്ലേ? അതായത് നമ്മളായിട്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് നമ്മൾ ചോദിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടാണ്.
അല്ല, ഞാൻ ഒരു
ഇതിപ്പോ കുറെ സിറ്റുവേഷൻ ഇന്ന് സെയിം സിറ്റുവേഷൻ ഇന്നും നടന്നു.
അല്ല, ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് സിറ്റുവേഷൻ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോ അത് നിങ്ങളെ സൈഡ് തെറ്റായിരുന്നാലും ശരിയായിരുന്നാലും നമ്മുടെ ചോദിക്കുമ്പോ വരുന്ന സത്യം പറയണം.
മനസ്സിലായില്ലേ? അത്
അല്ലാതെ നമ്മുടെ അടുത്ത് വേറെ സ്റ്റോറി പറഞ്ഞു അത് മാത്രമേ
എടാ അത് മാത്രമേ പറയാനുള്ളൂ, അത് മാത്രമേ പറയാനുള്ളൂ, സത്യം
നമ്മള്
പറയൂ.
പറഞ്ഞു.
സംസാരിക്കാൻ പോകുമ്പോഴത്തേടാ, അല്ലെങ്കിൽ നമ്മൾ വൺ സൈഡ് മാത്രമേ നമുക്ക് അറിയാവൂ.
നമ്മൾ ചോദിക്കുമ്പോ അത് സത്യം പറയാം. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞോ, മനസ്സിലായി? നമുക്ക് അതനുസരിച്ച് സംസാരിക്കാനാണ്. നിങ്ങൾ വന്ന് പറയണത് അതേ വിശ്വസിച്ചാണ് ഓപ്പോസിറ്റ് നമ്മൾ കയറി റേസ് ആവണം. അതിന്റെ ലാസ്റ്റാണ് നമ്മളത് അറിയുന്നത് നമ്മൾ വെറുതെ ഇതായിരുന്നത്. അത് വേണ്ട. എന്തുണ്ടായത് നിങ്ങളുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായ പോലും അത് ജെന്യൂൻ ആയിട്ട് വന്ന് പറയാം നമ്മളെ സൈഡിൽ. മനസ്സിലായോ? കാരണം നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോ നമ്മൾ ഒന്നും നോക്കാതെ വന്ന് എല്ലായിടത്തും പോയി നമ്മ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് എല്ലായിടത്തിനും കയറി നമ്മളെ കയറി ഇതാവുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ എപ്പോഴും വിചാരിക്കുക നിങ്ങളുടെ സൈഡിൽ ഒരു മിസ്റ്റേക്കും ഇല്ല. മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വന്ന് പറഞ്ഞാൽ മതി, ജെന്യൂൻ ആയിട്ട് വന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ?
ഡോക്ടറിന്റെ അടുത്തും വക്കീലിന്റെ അടുത്തും ഗ്യാങ് മെമ്പറുടെ അടുത്തും സത്യം മാത്രം പറയാ.
വില്ലി കരഞ്ഞു ബ്രോ, ബ്രോ വില്ലി കരഞ്ഞോണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല. വില്ലി കരഞ്ഞു, നിങ്ങൾ അത് മാത്രമല്ല കാണുന്നുള്ളൂ, ബാക്കി വേറെ കുറെ കാര്യങ്ങളുണ്ട്.
അണ്ണാ ഇത് എടാ സിറ്റിയിൽ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സിറ്റിയിൽ കയറാൻ നോക്ക്. ഇത് എനിക്ക് ഇനിയും പറയാൻ എനിക്ക് വയ്യ. സിറ്റുവേഷൻ ആണെങ്കിൽ മനസ്സിലായില്ലേ? കട അതായത് ഇപ്പൊ ഒന്നിടത്ത് മൂന്നുപേര് വിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ടൊന്ന്
അല്ല അല്ല, എനിക്ക് ഒരു കാര്യം ചന്ദ്ര എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ഇവന്മാർ ഈ വന്ന് പറയുമ്പോ തോക്ക് എടുത്തുകൊണ്ട് ആദ്യം ചാടി പോണത് നീയാണിപ്പം. സീരിയസ് ആയിട്ട് ഞാൻ പറയുക, കുറെ സിറ്റുവേഷനിൽ
അണ്ണാ
അണ്ണാ എനിക്ക് ഇവന്മാരെ അണ്ണാ ഇപ്പൊ
മനസ്സിലായി, അല്ല
എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടണ്ണാ.
ഞാനൊരു കാര്യം
അണ്ണാ
മനസ്സിലായി, അതാ ഞാൻ പറയുന്നേ. അപ്പൊ നീ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവന്മാരിത് വന്ന് പറയുമ്പോൾ ഇതിന്റെ ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നീ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. നീ ഇവന്മാരുടെ താളത്തിനൊത്ത് തുള്ളരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്.
അണ്ണാ അന്ന് ഈ വലിയ സിറ്റുവേഷൻ എന്ന് പറയട്ടെ.
അണ്ണാ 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 ഒരു മിനിറ്റ്,
ഞാൻ ആദ്യം അവന്റെ രാവിലെ
ആ
ഒരു പറ പറ.
ഞാൻ ആദ്യം വലിയ എടുത്ത സിറ്റുവേഷൻ ചോദിച്ചു. അന്നേരം ഞാൻ ഒന്നാമത് ഞാൻ അവിടെ നിന്ന് ഗ്രൈൻഡ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അന്നേരം സിറ്റുവേഷൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അടുത്ത് എന്തോ തമാശ കളിച്ച് തമാശ കളിച്ച് നിന്നപ്പോഴത്തേക്ക് ഇവൻ ലൈക്ക് അതായത് നമ്മുടെ സിറ്റി ഇറങ്ങിപ്പോയി അവൻ. അപ്പത്തേക്കും എനിക്ക് ഒരുമാതിരി മനസ്സിലായില്ലേ, അതായത് സിറ്റിന്ന് അവൻ ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും എനിക്ക് ഒരുമാതിരി ബാഡ് അടിച്ചത് ഒരുമാതിരി. അതുകൊണ്ടാണ് ആ സിറ്റുവേഷൻ പിന്നെ like അവൻ വന്ന് like രണ്ടാമതൊന്ന് പറഞ്ഞപ്പോഴും ഞാൻ ആ സിറ്റുവേഷനിലേക്ക് ആ ഒരു സീരിയസ്നെസ്സിൽ എടുത്തത് മെയിനായിട്ട്.
ആ പിന്നെ.